മുറിവേറ്റ് പരക്കം പായുന്ന ആന ഭീതി വിതയ്ക്കുന്നു. അച്ചൻകോവിൽ അലിമുക്ക് പാതയിലാണ് മുറിവേറ്റ ആന നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്.
പത്തനാപുരം കറവൂർ അച്ചൻകോവിൽ പാതയിൽ കടശ്ശേരി ഫോറസ്റ്റ് സ്റ്റേഷന്റെയും അമ്പനാട് ഫോറസ്റ്റ് സ്റ്റേഷന്റെയും അതിർത്തിയിലാണ് കശുമാവിൻ തോട്ടത്തിലായി ഇടത് ചെവിക്ക് മുറിവേറ്റ നിലയിൽ കൊമ്പനാന നിലയുറപ്പിച്ചിരിക്കുന്നത്. ചെവിയിലുള്ള മുറിവ് ആഴത്തിലുള്ളതാണ്. എന്നാൽ ആന ഇതുവരെയും അക്രമകാരിയല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഡി സിയുടെ പറങ്ങാവിനകത്ത് മാസങ്ങളോളമായി ഒരാന അതിന് മാരകമായ ഒരു മുറിവുമായി കഴിയുകയാണ്. ഇതുവരെയും ആ ആനയ്ക്ക് ചികിത്സ നൽകുവാൻ വേണ്ട നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല.
എന്നാൽ മറ്റേതാനും ആനകൾ മുറിവേറ്റ ആനയ്ക്ക് ചുറ്റുമുള്ളതാണ് പ്രദേശവാസികളെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നത്.
ഈ ആന ഇതിനകത്തും ഈ മുറിവുമായി നിൽക്കുന്നത് കാരണം മറ്റാനകളും ഈ ഈ പറങ്ങാവിന്റെ ഭാഗത്ത് ജനവാസമുള്ള മേഖലയിൽ എത്തിപ്പെടുകയും ജനങ്ങളെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്.
മുൻകരുതൽ നടപടികളോ ആനയെ രക്ഷിക്കുന്നതിനുള്ള നടപടികളോ വനം വകുപ്പോ മൃഗസംരക്ഷണ വകുപ്പോ ഇനിയും കൈക്കൊണ്ടിട്ടില്ല. ആനയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് വനംവകുപ്പിന്റെ ഭാഷ്യം. അവശനിലയിലായ ഈ ആന ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചരിഞ്ഞേക്കാമെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Pathanapuram.